മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും ലക്ഷ്യമിട്ട് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങളെല്ലാം കോടതിയിൽ തകർന്നടിയുന്നതായാണ് കേരളം കുറേ നാളുകളായി കാണുന്നത്. അതിൽ ഒടുവിലത്തേതാണ് CMRL കേസിൽ mathew kuzhalnadan MLAയുടെ ഹർജി സുപ്രീം കോടതി തള്ളിയത്. കോടതിയെ രാഷ്ട്രീയ പോരാട്ടത്തിന് വലിച്ചിഴക്കരുതെന്ന കടുത്ത വിമർശനവും സുപ്രീം കോടതിയിൽ നിന്ന് കുഴൽനാടന് കേൾക്കേണ്ടി വന്നു. കോടതികളിൽ നിന്നും പ്രതിപക്ഷത്തിന് വിമർശനമെന്ന വാർത്ത VD സതീശനെയും മാത്യു കുഴൽനാടനെയും സംബന്ധിച്ച് പുതിയതല്ല. ഏറ്റവും ഒടുവിലത്തേതാണ് CMRL കേസിൽ സുപ്രീം കോടതിയിൽ നിന്നും mathew kuzhalnadan കേട്ടത്. ആദ്യം തിരുവനന്തപുരം മൂവാറ്റുപുഴ വിജിലൻസ് കോടതികളും പിന്നീട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചും തള്ളിയ ആവശ്യവുമായി സുപ്രീം കോടതിയിലെത്തി തിരിച്ചടി ചോദിച്ചു വാങ്ങുകയായിരുന്നു കുഴൽനാടൻ. കോടതിയെ രാഷ്ട്രീയ പോരാട്ടത്തിനുള്ള വേദിയാക്കരുതെന്ന് സുപ്രീം കോടതി കുഴൽനാടന് ശക്തമായ താക്കീത് നൽകി. മുഖ്യമന്ത്രിക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് mathew kuzhalnadan നൽകിയ ഹർജി തള്ളിക്കൊണ്ട് 2024 മെയ് 26-ന് തിരുവനന്തപുരം വിജിലൻസ് കോടതി നടത്തിയ പരാമർശം ഇങ്ങനെയാണ്: ആരോപണം സാധൂകരിക്കുന്ന ഒരു കഷ്ണം കടലാസ് പോലുമില്ല. അക്കാര്യം തന്നെ ഹൈക്കോടതി വിധിന്യായത്തിൽ ആവർത്തിച്ചു. കുഴൽനാടൻ സമർപ്പിച്ച 28 രേഖകൾ മുഴുവൻ പരിശോധിച്ചിട്ടും ആരോപണം സാധൂകരിക്കുന്ന ഒരു കഷ്ണം കടലാസ് പോലുമില്ലെന്നാണ് കോടതി പറഞ്ഞത്. കുഴൽനാടന്റെ കൈവശം തെളിവുകളില്ല, ആരോപണങ്ങൾ മാത്രമേ ഉള്ളൂവെന്നും കോടതി അന്ന് വിമർശിച്ചു. CMRL case മാത്രമല്ല, സമീപകാലത്ത് mathew kuzhalnadan നടത്തിയ പല നിയമ പോരാട്ടങ്ങളുടെയും അന്തിമ ഫലവും ഇത് തന്നെയാണ്. അതിലൊന്നാണ് തോട്ടപ്പള്ളി സ്പിൽവേയിലെ മണൽ നീക്കത്തിനെതിരെ നടത്തിയ നീക്കങ്ങളും. പ്രളയത്തിൽ നിന്നും കുട്ടനാടിനെ രക്ഷിക്കാൻ സർക്കാർ സ്വീകരിച്ച നടപടിയെ ആരോപണങ്ങളുടെ പുകമറയിൽ നിർത്തി എതിർക്കുകയായിരുന്നു കുഴൽനാടനും കൂട്ടരും. ആ കേസിനും വിജിലൻസ് കോടതിയിൽ നിന്നും ഹൈക്കോടതിയിൽ നിന്നും കനത്ത പ്രഹരം കിട്ടി. കൂടാതെ sprinkler, AI camera, K phone തുടങ്ങി പ്രതിപക്ഷം സർക്കാരിനെതിരെ നടത്തിയ പല നിയമ പോരാട്ടങ്ങളുടെ മുന്നണി പോരാളിയായിരുന്നു അഭിഭാഷകൻ കൂടിയായ mathew kuzhalnadan. ഇതിലൊന്നാണ് പ്രതിപക്ഷ നേതാവിന് പബ്ലിക് ഇൻട്രസ്റ്റ് അല്ല, പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണെന്ന് ഹൈക്കോടതി വിമർശിച്ചത്. മാത്യു കുഴൽനാടനെ ശല്യക്കാരനായി വ്യവഹാരിയായി പ്രഖ്യാപിക്കണമെന്ന് CPIM നേതാക്കൾ പലതവണ ആവശ്യപ്പെടുന്നതും കണ്ടു. രാഷ്ട്രീയ ആരോപണങ്ങൾ തിരിഞ്ഞുകൊത്തുന്ന നിയമ പോരാട്ടത്തിൽ നിരന്തരം തോൽക്കുന്ന വ്യവഹാരി എന്ന വിമർശനമാണ് ഇപ്പോൾ കുഴൽനാടന് കേൾക്കേണ്ടി വരുന്നത്.